Iran പിടിച്ചെടുത്ത കപ്പലിൽ നിന്നും വീണ്ടും നാട്ടിലേക്ക് ആശ്വാസ ഫോൺ വിളിയെത്തി. കപ്പലിൽ കുടുങ്ങിയ സുമേഷാണ് നാട്ടിലേക്ക് വിളിച്ചത്. സുരക്ഷിതനാണെന്നും ഭക്ഷണം ലഭിക്കാറുണ്ടെന്നും അച്ഛൻ ശിവരാമനോട് ഫോണിലൂടെ അദ്ദേഹം അറിയിച്ചു. ഒരാഴ്ചയ്ക്കുള്ളിൽ മകൻ മോചിതനാകുമെന്ന പ്രതീക്ഷയിലാണ് ശിവരാമൻ. അദ്ദേഹം ആ പ്രതീക്ഷകൾ മാതൃഭൂമി ന്യൂസുമായി പങ്കുവച്ചു. ഗൂഗിൾ VS തയ്യാറാക്കിയ റിപ്പോർട്ട് കാണാം.
ഒടുവിൽ Iran പിടിച്ചെടുത്ത കപ്പലിൽ നിന്ന് ആശ്വാസത്തിന്റെ ഫോൺ കോൾ പാലക്കാട്ട് കോങ്ങാട്ടിലേക്കും എത്തി. സുമേഷ് അച്ഛനെ വിളിച്ചു, അച്ഛൻ ശിവരാമനെ വിളിച്ചു. ഇന്നലെ അല്പനേരം സംസാരിച്ചു. ഇന്നലെ എപ്പോഴാണ് വിളിച്ചത്, എന്തൊക്കെയാണ് പറഞ്ഞത്?
ഇന്നലെ വൈകിട്ട് 8 മണിയോട് കൂടിയിട്ടാണ് നേരിട്ട് വിളിച്ചത്. അല്ല, ഞാൻ സേഫാണ്, പേടിക്കൊന്നും വേണ്ട എന്നുള്ള മെസ്സേജ് തന്നില്ലായിരുന്നു. വേറെ കുഴപ്പങ്ങളൊന്നുമില്ല, ഭക്ഷണം കാര്യങ്ങളൊക്കെ അതിനൊന്നും പ്രോബ്ലം ഇല്ല.
ഇപ്പോൾ എത്ര നാളായി സുമേഷ് ഈ ജോലി ചെയ്യാൻ തുടങ്ങിയിട്ട്, ഈ കപ്പലിൽ ജോലി ചെയ്യാൻ തുടങ്ങിയിട്ട്?
ഈ കപ്പലിൽ കയറാൻ തുടങ്ങിയിട്ട് ഡിസംബറിലാണ് കയറിയത്. 5 മാസത്തോളമായി.
ഇന്റർനെറ്റ്
ഇനിയിപ്പോൾ 2 മാസം കൂടി കഴിഞ്ഞാൽ അവൻ ഇറങ്ങേണ്ട സമയമായി.
ഒരു ഇന്റർനെറ്റ് കോളാണോ വിളിച്ചത് അതോ
ഇൻ്റർനെറ്റ് കോൾ തന്നെയാണ് വന്നിരിക്കുന്നത്.
മോചനത്തിലുള്ളൊരു ഇടപെടൽ എങ്ങനെയാണെന്നാണ് കരുതുന്നത്?
അത് ഇവരുടെ MS മറ്റേ നയതന്ത്ര അവിടുന്ന് നല്ല ഇടപെടലുണ്ടായിട്ടുണ്ടെന്നാണ് പറഞ്ഞത്.
ഇടപെടൽ വരുന്നുണ്ടല്ലേ? നിങ്ങൾ ആരെങ്കിലും വിളിച്ചിരുന്നോ?
ഞാൻ മന്ത്രിയെ മെയിൽ അയച്ചിട്ട് ആദ്യം അറിയിച്ചിട്ടുണ്ടായിരുന്നു. മന്ത്രി തിരിച്ചു വിളിച്ചു. കൃഷ്ണകുമാർജിയൊക്കെ ഇല്ല, അവരിവിടെ വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ നേരിട്ട് വിളിച്ച് മന്ത്രിയെ കോണ്ടാക്ട് ചെയ്തു. മന്ത്രി ആശ്വാസം തന്നിരുന്നു. എന്താ വേണ്ടെങ്കിൽ ചെയ്യാമെന്നും പറഞ്ഞിരുന്നു.
സർക്കാരിൻ്റെ ഭാഗത്ത് കൃത്യമായിട്ട് ഇടപെടലുണ്ടല്ലേ?
സർക്കാരിൻ്റെ ഭാഗത്തുനിന്നും നല്ല കൃത്യമായ ഇടപെടൽ. നോർക്കട അവർ അജിത് സാറെ വിളിച്ചിട്ടുണ്ടായിരുന്നു.
അപ്പോൾ ഏതായാലും ഇപ്പോൾ അച്ഛൻ സന്തോഷത്തിലാണ്. മകൻ വിളിച്ച് ഒരു ആഴ്ചയ്ക്കുള്ളിൽ തന്നെ മോചനം ഉണ്ടാകുമെന്നുള്ളൊരു പ്രതീക്ഷയിലാണ് കുടുംബം. AV മുകേഷിനൊപ്പം ഗോകുൽ VS, Mathrubhumi news, Palakkad.